ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു തക്കാളിക്കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇതൊരു 6 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. നല്ലൊരു പഴുത്ത തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞങ്ങൾക്ക് ചില ദിവസങ്ങൾ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ആക്കുമ്പോൾ ഭയങ്കര ടെൻഷനായിരിക്കും, എന്തായിരിക്കും കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടതെന്ന്. അങ്ങനെ ഞാൻ ഇന്ന് രാത്രിയാണ് ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അത് ഞാനിപ്പം നെയ്ച്ചോറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു തക്കാളിക്കറി തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറിനുള്ള നല്ലൊരു കോംബോ ആണ് ഈ ഒരു തക്കാളിക്കൂട്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു 6 തക്കാളിയാണ്. അപ്പോൾ ഈ ഒരു കറി നിങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ എനിക്കൊന്ന് ലൈക്ക് ചെയ്യാനും പുതുതായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ഞാനിത് നല്ല പഴുത്ത 6 തക്കാളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാം. അതിന് വേണ്ടി അടുപ്പിൽ ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3/4 ടീസ്പൂണോളം കടുകും 3/4 ടീസ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം ഉഴുന്ന് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നെയ്ച്ചോറിന് ഈ ഉഴുന്ന് പരിപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ അല്ലേ? നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഉഴുന്ന് പരിപ്പ് ഈ ഒരു തക്കാളി കറിയിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ അരിഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ഇഞ്ചി വെളുത്തുള്ളി നിങ്ങളടുത്ത് പേസ്റ്റ് ഇല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഈ ഒരു സമയത്തൊക്കെ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ട് മാത്രമാണ് ചെയ്യാവൂ. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് അതിൽ 1 ടീസ്പൂൺ കാശ്മീരി മുളകും 1 ടീസ്പൂണോളം എരിവുള്ള മുളകാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. ഇനി ഇതിലേക്ക് ഞാനിത് കുറച്ചധികം തന്നെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ എനിക്ക് എന്തായാലും കറിവേപ്പില നിർബന്ധമാണ്. കുറച്ചധികം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കും. എന്നിട്ട് ഇതിനിത് ഞാൻ വീണ്ടും ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ആ ഒരു തക്കാളി മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. നല്ല പഴുത്ത തക്കാളി തന്നെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. പെട്ടെന്ന് ഈ തക്കാളി ഈ എണ്ണയിൽ നിന്ന് വഴറ്റിയെടുത്തിട്ട് ഉടഞ്ഞ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ ഈ ഉപയോഗിക്കുന്ന ഈ ഒരു തവിയില്ലേ, ആ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താലും മതി.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു തക്കാളി നല്ല രീതിയിൽ തന്നെ ഈ ഒരു മസാലയൊക്കെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് മാത്രം അടച്ച് കൊടുക്കാം. അപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ അതിൽ ചാറൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു തക്കാളി ഉടഞ്ഞു വന്നാൽ തന്നെ അതിൽ നല്ല രീതിയിൽ ചാറൊക്കെ വരും. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ഇതിനൊന്ന് ഉടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇതിലേക്കൊരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഞാനിതിലേക്ക് 2 വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം നല്ല എരിവൊക്കെ ഉണ്ട്. ഞാനിത് ഈ ഒരു തവി ഉപയോഗിച്ചിട്ട് ഈ ഒരു തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇളം ചൂടുവെള്ളത്തിലായിരുന്നു കുതിർത്ത് വെച്ചിട്ടുള്ളത്. ആ വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പം നല്ല ഈ ഒരു സമയത്തിന് ഇതിന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്കിത് ഞാൻ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ട് ഇച്ചിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, അപ്പോൾ ഇതാ ഈ ഒരു തക്കാളിക്കൂട്ടിൽ ഞാൻ ഇതിലേക്ക് കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് ഈ ഒരു കായത്തിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുത്തപ്പോൾ. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കഷ്ണം ശർക്കര പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അപ്പോൾ ഈ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ശർക്കര, അതായത് ഒരു അര ടീസ്പൂണോളം ഉണ്ട് പൊടിച്ചെടുത്തപ്പോൾ. ആ ഒരു ശർക്കര ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ശർക്കര കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു തക്കാളിക്കൂട്ട്, അതായത് ഈ ഒരു തക്കാളിക്കറി നല്ല ടേസ്റ്റ് തന്നെയാണുള്ളത്. നെയ്ച്ചോറിന് നല്ല ഒരു കോംബോ ആണ് ഈ ഒരു തക്കാളിക്കറി. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.